നമസ്കാരം. ഉപഭോക്തൃ താൽപ്പര്യ സംരക്ഷണം എന്നത് ഏറെ ആഘോഷിക്കപ്പെടുന്ന ഒരു വാക്കാണ്. എന്നാൽ പലപ്പോഴും അത് വാക്കിൽ മാത്രമായി ഒതുങ്ങുകയാണ് പതിവ്. ഇപ്പോൾ വ്യോമയാത്രാ നിയമങ്ങളിൽ ഭേദഗതി കൊണ്ടുവരാൻ യൂറോപ്യൻ യൂണിയൻ ഒരുങ്ങുമ്പോൾ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ പലതും ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾക്ക് എതിരായിട്ടുള്ളവയാണെന്നത് കേവലം യാദൃച്ഛികതയല്ല എന്നതാണ് വിമർശകരടക്കം പറയുന്നത്. ഹാൻഡ് ബാഗേജിന് പ്രത്യേകം ചാർജ് ഈടാക്കാൻ വിമാന കമ്പനികളെ അനുവദിക്കുന്നതാണ് കമ്മിറ്റി മുൻപോട്ട് വച്ച ഒരു നിർദ്ദേശം. കഴിഞ്ഞ ദിവസം ഹാൻഡ് ലഗേജ് യാത്രയുടെ ഭാഗമാണെന്നും അതിന് പ്രത്യേകം ചാർജ് ഈടാക്കാൻ കഴിയില്ല എന്നും ഒരു സ്പാനിഷ് കോടതി വിധിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വേണം യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശത്തെ കാണാൻ. ഇപ്പോഴിതാ വിമാനയാത്രകൾ വൈകിയാൽ നഷ്ടപരിഹാരം ലഭിക്കുന്നത് സംബന്ധിച്ചുള്ള നിയമത്തിലും മാറ്റങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം 12 വർഷക്കാലത്തോളം ചർച്ചകൾ നടത്തിയിട്ടാണ് ഇപ്പോൾ യാത്രക്കാരുടെ കാത്തിരിപ്പ് സമയം ദീർഘിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ സമ്മതിച്ചിരിക്കുന്നത്. അതായത് വിമാനം വൈകിയതിന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള കാലതാമസത്തിൻ്റെ പരിധി ഉയർത്തിയിരിക്കുന്നു. റയൻ എയർ, ഈസിജെറ്റ, അതുപോലെ തന്നെ TUI, Jet2 പോലുള്ള ബജറ്റ് വിമാന കമ്പനികളുടെ വിമാനങ്ങൾ ചുരുങ്ങിയത് 4 മണിക്കൂർ എങ്കിലും വൈകിയാൽ മാത്രമേ ഇനി മുതൽ അവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത ഉള്ളൂ. നേരത്തെ ഇത് 3 മണിക്കൂർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം ദീർഘദൂര വിമാനങ്ങളാണെങ്കിൽ 6 മണിക്കൂറെങ്കിലും യാത്രയ്ക്ക് കാലതാമസം നേരിട്ടാൽ മാത്രമേ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാൻ യാത്രക്കാർക്ക് കഴിയുകയുള്ളൂ. യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിലെ ഗതാഗത മന്ത്രിമാരുടെ യോഗത്തിലാണ് ഈ ഒരു തീരുമാനം ഉണ്ടായത്. അതേസമയം യാത്രക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിയമങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതായിരുന്നു ഗതാഗത മന്ത്രിമാരുടെ യോഗം ചേർന്നതെന്നും ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണെന്നും പല കോണുകളിൽ നിന്നും വിമർശനങ്ങളും പരിഹാസങ്ങളും ആക്ഷേപങ്ങളും എല്ലാം തന്നെ ഉയരുന്നുണ്ട്. നഷ്ടപരിഹാരത്തിനുള്ള സമയം 3 മണിക്കൂറിൽ നിന്നും 4 ഉയർത്തിയതിനെതിരെയും കടുത്ത വിമർശനം ഉയരുന്നുണ്ട്.